ശുചീകരണ പ്രവർത്തനത്തിന് ശക്തമായ മഴ പോലും തടസ്സമാകില്ലെന്ന് കാട്ടിത്തരുകയാണ് തൃക്കരിപ്പൂർ ഈയക്കാട് മഹാത്മാ സാംസ്കാരിക വേദി പ്രവർത്തകർ. ഈയക്കാട് വായനശാല മുതൽ ട്രാൻസ്ഫോമർ ജംഗ്ഷൻ വരെയുള്ള റോഡരികിലെ കാടും പടലും ഇവർ വെട്ടിനീക്കി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Gandhi Jayanti ദിനത്തിൽ പാതയോര ശുചീകരണത്തിലേർപ്പെട്ട ഈയക്കാട് മഹാത്മാ സാംസ്കാരിക വേദി പ്രവർത്തകർക്ക് വെല്ലുവിളിയായി മഴ കനത്തു പെയ്തു. പിന്മാറാതെ ഉച്ചയ്ക്ക് മുൻപ് ഈയക്കാട് വായനശാല മുതൽ ട്രാൻസ്ഫോമർ ജംഗ്ഷൻ വരെയുള്ള റോഡരികിലെ തടസ്സങ്ങൾ ഇവർ കൈക്കോട്ടും കത്തിവാളും ഉപയോഗിച്ചും കാടുവെട്ട് യന്ത്രമുപയോഗിച്ചും നീക്കം ചെയ്തു. മൂന്ന് മണിക്കൂർ കൊണ്ട് പാതയോരം പൂർണ്ണമായും സേവന പ്രവർത്തനത്തിലൂടെ ശുചീകരിച്ചു. മഹാത്മാ സാംസ്കാരിക വേദി പ്രസിഡന്റ് വി മനോഹരൻ, സെക്രട്ടറി കെ രാമചന്ദ്രൻ, ആർ മധുസൂദനൻ, എം കൃഷ്ണചന്ദ്രൻ, കെ മോഹനൻ, ആർ ധനേഷ്, ചന്ദ്രൻ നാലപ്പാടാൻ, എം പ്രമോദ്, പി ദാമോദരൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.